Kerala story സിനിമയ്ക്കെതിരെ ലത്തീൻ സഭാ മുഖപത്രം ജീവനാദം. ഇടുക്കി രൂപത കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ചതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് പക്ഷമെന്ന കോളത്തിൽ KJ സാബുവിൻ്റെ ലേഖനം. ഇടുക്കി രൂപതാധികാരികൾ തലചൊറിയുന്നത് തീ കൊണ്ടാണെന്നും വിമർശിക്കുന്നു. കേരളത്തിലെ ക്രൈസ്തവ പാരമ്പര്യം എന്താണെന്നറിയാത്ത ചിലർ സഭാസാരഥികളായി വരുമ്പോൾ അവർക്ക് വിശുദ്ധ ബൈബിളിനേക്കാൾ വലുത് വിചാരധാരയാണെന്ന് തോന്നും. ഇടുക്കി രൂപതാധികാരികൾ തലചൊറിയുന്നത് തീ കൊണ്ടാണെന്ന് അവരെ എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുക എന്ന് വലിയ നിശ്ചയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. സഹോദര മതസ്ഥരോട് വെറുപ്പോ വൈരാഗ്യമോ പുലർത്താതെ ജീവിച്ചവരാണ് കേരള ക്രൈസ്തവർ. അവരെ തികഞ്ഞ മുസ്ലിം വിരോധികളാക്കി മാറ്റുകയെന്ന സംഘപരിവാർ അജണ്ടയാണിപ്പോൾ അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. കേരള സ്റ്റോറി എന്ന സംഘപരിവാർ പ്രൊപ്പഗണ്ട സിനിമയിൽ പറയുന്നത് 32,000 ക്രൈസ്തവ യുവതികളെ മതം മാറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ അംഗങ്ങളാക്കിയെന്നാണ്. 32,000 സ്ത്രീകളുടെ വിവരമൊന്നും വേണ്ട, വെറും 10 പേരുടെയെങ്കിലും വിവരം കൊടുത്താൽ മതിയെന്ന് ലേഖകൻ പറയുന്നു. 2020 നവംബറിൽ IS-ഉമായി ബന്ധമുള്ള 66 ഇന്ത്യൻ വംശജരായ പോരാളികളുണ്ടെന്ന് US state department വെളിപ്പെടുത്തിയിരുന്നു. ഇതിൽ 4 പേർ മാത്രമാണ് മലയാളികളെന്നാണ് ലേഖനം പറയുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതോ പരിവാർ തിങ്ക് ടാങ്കിൻ്റെ തന്ത്രം നടപ്പിലാക്കാനുള്ള കോടാലിയായി ആരും അധപ്പതിക്കരുതെന്നാണ് സ്ഥിരബുദ്ധിയുള്ള മനുഷ്യൻ ആശിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞാണ് ജീവനാദത്തിലെ ലേഖനം അവസാനിക്കുന്നത്. Vox news bureau, Kochi.